ഓം നമ ശിവായ. Jyothisha Chandrikayilekku എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത് ഈ വർഷത്തെ വിഷു ഫലത്തിനെ കുറിച്ചാണ്. വിഷു ഫലത്തിനെക്കുറിച്ച് പറയുമ്പോൾ മീനം മുപ്പത് ഏപ്രിൽ പതിമൂന്നാം തീയതി ഞായറാഴ്ച പുലർച്ചെ മൂന്ന് ഇരുപത്തി ഒന്നിന് മൂന്ന് ഇരുപത്തി ഒന്ന് മിനിറ്റ് ആകുമ്പോൾ തുലാക്കൂറിൽ ചോതി നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ മേട രവി സംക്രമമാണ്, അഥവാ ആദിത്യ സംക്രമമാണ്. ഈ ആദിത്യ സംക്രമം നടക്കുന്നത് കൊണ്ടാണ് വിഷുഫലത്തിനെക്കുറിച്ച് കൂടുതലായിട്ട് പ്രാധാന്യം നൽകുന്നത്. ഈ വീഡിയോ, ഈ ഭാഗം എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ അവസാനം വരെ അഥവാ അതിൻ്റെ പര്യവസാനം വരെ കാണുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എങ്കിൽ മാത്രമേ ഇതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാവുകയുള്ളൂ. കാരണം ഇപ്പോൾ നമുക്ക് കലിയുഗ കാലഘട്ടമാണ്. ആ കലിയുഗ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈശ്വരനെന്ന് പറയുന്നത് ശാസ്താവാണ്. അപ്പോൾ ശബരിമലയിലെ ശാസ്താവിനെയും അതുപോലെ തന്നെ ആ ശാസ്താവിന് നെയ്യഭിഷേകം, അതുപോലെ തന്നെ ഉള്ള വളരെയധികം വഴിപാടുകൾ നമ്മൾ നടത്തുകയും കഴിയുമെങ്കിൽ അവിടെ തന്നെ പോയി നമ്മൾ പ്രാർത്ഥിക്കുകയും അതുപോലെയുള്ള കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്താൽ നമ്മൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഫലസിദ്ധി ലഭിച്ചിരിക്കും. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് വിഷുഫലത്തിനെ കുറിച്ചാണ്. ആ വിഷുഫലത്തിൻ്റെ മൊത്തമായിട്ടുള്ള പൊതുവായിട്ടുള്ള രീതികൾ വെച്ച് നോക്കുമ്പോൾ നമ്മൾ പന്ത്രണ്ടാം ഭാവത്തിൽ, മേടം രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് നാല് ഗ്രഹ നാല് ഗ്രഹങ്ങൾ നിൽക്കുന്നത്. ബുധൻ, ശുക്രൻ, ശനി, രാഹു. ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നു കഴിഞ്ഞാൽ മേടം രാശിക്കാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ മേടം രാശിയുടെ ആദിത്യൻ ഉച്ചത്തിലാണ് നിൽക്കുന്നത്. രണ്ട് ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ നാലാം ഭാവത്തിൽ കുജൻ നിൽക്കുന്നു. മേടം രാശി എന്ന് പറയുമ്പോൾ അത് കുജൻ്റെ ക്ഷേത്രമാണ്. ആ കുജക്ഷേത്രത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇത്തവണ അല്ലെങ്കിൽ ആദിത്യ ഭഗവാനെ സംക്രമം നടക്കുന്നത്. കുജക്ഷേത്രമെന്ന് പറയുമ്പോൾ കുജേന കനകം ചെയ്യുക എന്നാണ് പറയുന്നത്. കുജനെ കൊണ്ട് കനകമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അഥവാ നമുക്ക് തരുന്നത്. അങ്ങനെ രാജ്യത്തിന് സമ്പൽ സമൃദ്ധിയും അഭിവൃദ്ധിയും ഈ വർഷം ഉണ്ടാകുമെന്നുള്ളതിൽ തർക്കമില്ല. അപ്പോൾ രാജ്യത്തിൻ്റെ എല്ലാ കാര്യങ്ങളും സുഖമായിട്ടും സ്വസ്ഥമായിട്ടുമെല്ലാം തന്നെ പോകുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ വർഷമെന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇതിൻ്റെ ആ രാശിയുടെ അഥവാ മേടം രാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക കാലാണ്. അശ്വതി നക്ഷത്രക്കാർക്കും ഭരണി നക്ഷത്രക്കാർക്കും വളരെയധികം സൗഭാഗ്യങ്ങളും സമ്പത്തുക്കളും വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇതെന്ന് പറയാം, ഈ വർഷമെന്ന് പറയാം. കാരണം അവരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ ഇപ്പോൾ ഉച്ചത്തിൽ നിൽക്കുന്നത്. അവരുടെ തനതായിട്ടുള്ള ആ മേടം രാശിയിലാണ് ആദിത്യൻ ഉച്ചത്തിൽ നിൽക്കുന്നത്. രണ്ട് ഗ്രഹങ്ങളാണ് അവർക്ക് ഉച്ചസ്ഥായിയായി നിൽക്കുന്നത്. അതിൻ്റെ മൂന്നാം ഭാവത്തിൽ അഥവാ രണ്ടാം ഭാവത്തിൽ, മേടം രാശിയുടെ രണ്ടാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. വ്യാഴം രണ്ടാം ഭാവത്തിൽ നിന്നാൽ സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധികളെല്ലാം തന്നെ അവർക്ക് വന്നു ചേരുന്നതാണ്. ഇനി അതുമാത്രമല്ല, അതിൻ്റെ രണ്ടാം ഭാവമെന്ന് പറയുമ്പോൾ, അതായത് മേടം രാശിയുടെ രണ്ടാം ഭാവം എന്ന് പറയുന്നത് ഇടവം രാശിയാണ്. ആ ഇടവത്തിലാണ് വ്യാഴം ഇപ്പോൾ നിൽക്കുന്നത്. ഇനി മെയ് പതി പതിനെട്ടാം പതിനാലാം തീയതി ആകുമ്പോൾ ആ വ്യാഴം മിഥുനത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. മിഥുനത്തിലേക്ക് മാറുമ്പോൾ ഇടവം രാശിക്കാരുടെ രണ്ടാം ഭാവത്തിൽ വ്യാഴം വരുന്നു. അവരുടെ പതിനൊന്നാം ഭാവത്തിൽ ശനി വരുന്നു. അതുപോലെ തന്നെ ശുക്രനും പതിനൊന്നാം ഭാവത്തിൽ വരുന്നു. അതുകൂടാതെ കൊണ്ട് തന്നെ അവർക്ക് നാലാം ഭാവത്തിൽ അഥവാ മൂന്നാം ഭാവത്തിൽ കുജൻ നിൽക്കുന്നു. കൂടാതെ മെയ് പതിനെട്ടാം തീയതി ഒരു രാശിമാറ്റം കൂടിയുണ്ട്. രാഹുവും കേതുവും അവരുടെ രാശി മാറുന്നു. രാഹു ചിങ്ങം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും രാഹു കുംഭൻ രാശിയിലേക്കുമാണ് മാറുന്നത്. ഇതെല്ലാം കൊണ്ട് ഇടവം രാശിക്കാർക്ക് അഥവാ ഇടവക്കൂറുകാർക്ക് അപ്പോൾ വളരെയധികം സമ്പത്തും ധനവും അഭിവൃദ്ധിയുമെല്ലാം തന്നെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഈ വർഷമെന്ന് പറയാം. കാരണം അവർ രോഹിണി നക്ഷത്രക്കാരെന്ന് പറയുമ്പോൾ അവർ വളരെയധികം അധ്വാനികളാണ്.
വളരെയധികം അധ്വാനികളും എന്നാൽ വളരെ പിൻ പിൻ മുന്നോ പിന്നോ നോക്കാതെയുള്ള പ്രവർത്തനങ്ങളിലൂടെ അവർക്ക് ചില തെറ്റുകൾ സംഭവിക്കുമെങ്കിലും അവർ ഉന്നതമായിട്ടുള്ള സ്ഥാനമാനങ്ങളെല്ലാം തന്നെ അലങ്കരിക്കുകയും അവർക്ക് നല്ല ജോലി ലഭിക്കുവാനുള്ള സാധ്യതകളുമുണ്ട്. അതിൻ്റെ പത്താം ഭാവം എന്ന് പറയുന്നത് കുംഭം രാശിയാണ്. ആ കുംഭം രാശിക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും വരുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് സാമ്പത്തികപരമായിട്ടും അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടും ധനപരമായിട്ടുമെല്ലാം തന്നെ ഈ ഇടവം രാശിക്കാർക്ക് ലഭിക്കുന്നതാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരമര, ഇതാണ് ഇടവം രാശി എന്ന് പറയുന്നത്. ആ ഇടവം രാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങൾക്കെല്ലാം തന്നെ നാളുകാർക്ക് വളരെ സമ്പത്തും അഭിവൃദ്ധിയും ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഇനി നമുക്ക് മിഥുനം രാശിയിലേക്കാണ് മാറേണ്ടത്. മിഥുനം രാശി എന്ന് പറയുമ്പോൾ അത് ഒരു ബുധക്ഷേത്രമാണ്. ബുധക്ഷേത്രം മാത്രമല്ല, അവിടെ വ്യാഴം വരികയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇപ്പോൾ നാലാം ഭാവത്തിലാണ് കേതു നിൽക്കുന്നതെങ്കിലും അത് മേടം അഥവാ മെയ് പതിനെട്ടാം തീയതി ആകുമ്പോൾ അത് ചിങ്ങം രാശിയായിലേക്ക് മൂന്നാം ഭാവത്തിലേക്ക് വരുന്നു. കൂടാതെ കൊണ്ട് തന്നെ അവരുടെ പത്താം ഭാവ അവരുടെ ഒൻപതാം ഭാവത്തിലേക്ക് ഉള്ള അനുകൂലമായിട്ടുള്ള ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ മിഥുനം രാശി എന്ന് പറയുമ്പോൾ വളരെയധികം സൗമ്യതയുള്ള രാശിയാണ്. അതിൻ്റെ മിഥുനം രാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് കാർത്തിക അര. മിഥുനം രാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് പുണർതം, കാർത്തിക, മകയിരമര, തിരുവാതിര, പുണർതം കാലി ആണ് ഈ നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. ഇവർക്ക് വളരെയധികം സമ്പത്തും അഭിവൃദ്ധിയും ഉണ്ടാകുന്ന ഒരു സമയമാണ്. കാരണം ഇവരുടെ ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് അവരുടെ ജന്മത്തിലേക്ക് വ്യാഴം വരികയും അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ അവരുടെ അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അവരുടെ മൂന്നാം ഭാവത്തിലേക്ക് കേതു മാറുന്നുണ്ട് മെയ് പതിനെട്ടോടുകൂടി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവർക്ക് വളരെയധികം അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് വരുന്നത്. എങ്കിൽ പോലും ഇവർക്ക് ചില ചില അനാമത്തായിട്ടുള്ള ചിലവുകൾ വരികയും അനമ അതുപോലെ തന്നെ ചെറിയ ചെറിയ ദോഷങ്ങളെല്ലാം വരുമെങ്കിലും അതെല്ലാം മാറിക്കഴിഞ്ഞാൽ ഇവർക്ക് സമ്പത്തും അഭിവൃദ്ധിയുമെല്ലാം തന്നെ വളരെയധികം ഈ വർഷം ലഭിക്കുന്നതാണ്. ഇവ മുഖ്യമായിട്ടും പ്രാർത്ഥിക്കേണ്ടത് ഇവരുടെ ഒൻപതാം ഭാവാധിപനെയാണ്. ഒൻപതാം ഭാവാധിപൻ എന്ന് പറയുന്നത് അവരുടെ ഒൻപതാം ഭാവം എന്ന് പറയുന്നത് കുംഭൻ രാശിയാണ്. ആ കുംഭൻ രാശിയിലെ ശനി ഭഗവാനെയാണ് ഇവർ പ്രാർത്ഥിക്കേണ്ടത്. ശനി ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് നൽകുവാൻ പാടില്ലാത്ത ഒന്നും തന്നെയില്ല. മാത്രമല്ല, അത് അവർക്ക് ആയുഷ്കാലം മുഴുവനും ലഭിക്കുകയും സന്തതി പരമ്പരകൾ അവർക്ക് അനുഭവിക്കുവാനുള്ള ഒരു സാഹചര്യവും ഉണ്ടാകും. ഇനി അടുത്തത് കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് പുണർതം മുക്കാൽ, പൂയം ആയില്യമാണ്. ആ കർക്കിടകം രാശി എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ സ്വക്ഷേത്രമാണ്. ആ ചന്ദ്രൻ്റെ സ്വക്ഷേത്രമായതുകൊണ്ട് തന്നെ അവിടെ വലിയ നല്ല നല്ല സംരംഭങ്ങൾ തുടങ്ങുന്നതിനും ഇവർക്ക് അതുപോലെ തന്നെ ഉന്നതമായിട്ടുള്ള സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുകയും നല്ല നല്ല ആർഭാടപരമായിട്ടുള്ള ജീവിതം നയിക്കുന്നതിനും ഈ രാശിക്കാർക്ക് കഴിയുന്നതാണ്, നക്ഷത്രക്കാർക്ക് കഴിയുന്നതാണ്. അടുത്തത് ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രത്തിൽ കാല. സിംഹരാശിയാണെന്നാണ് പറയുന്നത്. ചിങ്ങം രാശി എന്ന് പറയുമ്പോൾ അത് സിംഹരാശിയാണ്. സിംഹത്തിനെ പോലുള്ള അധികാരങ്ങൾ അഥവാ അവർ ആരെയും ഭയപ്പെടുകയോ ആരെയും ഭയ മായിട്ട് ചിന്തിക്കുകയോ ചെയ്യുകയില്ല. എല്ലാം തന്നെ ശുഭമെന്ന് വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. എന്നാൽ അവരുടെ അഷ്ടമത്തിലാണ് ഇപ്പോൾ ശനി നിൽക്കുന്നത്. അഷ്ടമത്തിലെ ശനി ഇഷ്ടത്തെ ചെയ്യുമെന്നാണ് പറയുന്നത്. ഇവർക്ക് കണ്ടകശനി ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. മുൻപ് ഈ മാർച്ച് ഇരുപത്തൊൻപത് വരെ കണ്ടകശനി ആയിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ശനി എന്ന് പറയുന്നത് അത് വ്യാഴക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അഷ്ടമത്തിലെ ശനി ഇഷ്ടത്തെ ചെയ്യുമെന്ന് ഒരു പ്രമാണമുണ്ട്. അത് വ്യാഴക്ഷേത്രത്തിൽ ശനി നിൽക്കുന്നതിനാൽ ആ ശനി കൊണ്ട് യാതൊരുവിധ ദോഷങ്ങളും വരുന്നതല്ല. കാരണം എന്താണ്? ദൈവാധീനമുള്ള അതാണ്, ഈശ്വരാധീനം കൂടുതലുള്ള ഒരു കാര്യമായതുകൊണ്ട് അഥവാ വ്യാഴം അനുകൂലമാകുമ്പോൾ സകല ഈശ്വരന്മാരും അനുകൂലമായിരിക്കും എന്നാണ് പ്രമാണം. അതുകൊണ്ട് ഇവർക്ക് മേൽക്കുമേൽ അഭിവൃദ്ധിയും ഉന്നതിയും ഉണ്ടാകും. ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നവർക്ക് വളരെയധികം നല്ല നിലയിലെത്തുവാനായിട്ട് സാധിക്കും. ഔദ്യോഗിക മേഖലകളിലേക്ക് പോകുന്നവർക്ക് വളരെയധികം ഉന്നതിയും അതുപോലെ തന്നെ ഉന്നത സ്ഥാനമാനങ്ങളെല്ലാം തന്നെ ലഭിക്കുന്നതാണ്.
ഇനി അടുത്തത് കന്നിരാശിയാണ്. കന്നിരാശി എന്ന് പറയുമ്പോൾ അത് ഉത്തരത്തിൽ മുക്കാല് അത്തം ചിത്തിര ആര, അതിൻ്റെ ഏഴാം ഭാവത്തിലാണ്, കന്നിരാശിയുടെ ഏഴാം ഭാവത്തിലാണ് നാല് ഗ്രഹങ്ങൾ നിൽക്കുന്നത്. ബുധൻ, ശുക്രൻ, അതുപോലെ തന്നെ രാഹു. കൂടാതെ കൊണ്ട് തന്നെ ബുധൻ, ശുക്രൻ, രാഹു എന്നീ എന്നീ രാശിക്കാർ എന്നീ നക്ഷത്രങ്ങൾ നാളുകൾ ആൾക്കാരെല്ലാം തന്നെ അവിടെ ആ മീനം രാശിയിലാണ് നിൽക്കുന്നത്. മീനം രാശിയിൽ നാല് ഗ്രഹങ്ങൾ നിൽക്കുകയും അതിലേക്ക് ഇപ്പോൾ കന്നിരാശിയിൽ നിന്നും ഉള്ള കേതു ചിങ്ങം രാശിയിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള വളരെ അഭിവൃദ്ധികൾ ഉണ്ടാകുന്ന ഒരു സന്ദർഭം കൂടിയാണ്. എന്നാൽ ഇവർക്ക് കണ്ടകശനി എന്ന് പറയുവാൻ സാധ്യമല്ല. കാരണം എന്താണ്? അവിടെ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലാണ് ശനി നിൽക്കുന്നത്. അങ്ങനെ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ ശനി നിൽക്കുന്നത് കൊണ്ട് യാതൊരുവിധ ശനിയുടെ ദോഷങ്ങളും ഇവർക്ക് വന്ന് ഭവിക്കുന്നതല്ല. ഇവർ വിചാരിക്കുന്നത് പോലെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നടക്കുന്ന ഒരു സമയമാണ്. ഇനി നമുക്ക് തുലാം രാശിയെക്കുറിച്ചാണ് നോക്കുന്നത്. തുലാം രാശി എന്ന് പറയുമ്പോൾ അതിൽ ചിത്തിരാര, ചോതി, വിശാഖം കാല് അവിടെ ആണ് ഇപ്പോൾ ചന്ദ്രൻ നിൽക്കുന്നത്. ചിത്തിരാര, ചോതി, വിശാഖം കാൽ. ആ ചോതി നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിലായിരുന്നു ആദിത്യ സംക്രമം നടന്നത് നടക്കുന്നത്. അത് മീനം മുപ്പതാം തീയതി ഏപ്രിൽ പതിമൂന്നാം തീയതി രാത്രി പത്ത് രാത്രി മൂന്ന് മണി അഥവാ വെളുപ്പിന് മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിന് ആണ് ആദിത്യ സംക്രമം നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഇവരുടെ ഏഴാം ഭാവത്തിലാണ് ആദിത്യൻ ഉച്ചത്തിൽ നിൽക്കുന്നത്. ആ രണ്ട് ഗ്രഹങ്ങളാണ് ഇപ്പോൾ ഉച്ചത്തിൽ നിൽക്കുന്നത്, ആറിലെ ശുക്രനും ഏഴിലെ ആദിത്യനും. അതുകൊണ്ട് ആ ഇവർക്ക് എന്ത് ദോഷങ്ങളുണ്ടെങ്കിലും മാറ്റുന്ന മാറി കൊടുക്കുന്നതാണ് ആദിത്യ ഭഗവാൻ. അതുപോലെ തന്നെ ഇനി നമുക്ക് നോക്കേണ്ടത് അടുത്തത് വൃശ്ചികം രാശിയെക്കുറിച്ചാണ്. ആ വൃശ്ചികം രാശിക്കാർക്കും വളരെയധികം ഗുണങ്ങളും അഭിവൃദ്ധിയും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. കാരണം വൃശ്ചികം രാശിയുടെ അഞ്ചാം പാദത്തിൽ നാല് നക്ഷത്രങ്ങൾ നിൽക്കുന്നു, നാല് ഗ്രഹങ്ങൾ നിൽക്കുന്നു. അതിൽ ഒന്നെന്ന് പറയുന്നത് ബുധൻ, രണ്ട് ശുക്രൻ, മൂന്ന് രാഹു, അതുപോലെ തന്നെ ഉള്ള ഗ്രഹങ്ങളും. അപ്പോൾ അവരുടെ ആറാം ഭാവത്തിൽ ആദിത്യൻ നിൽക്കുന്നു, ഏഴാം ഭാവത്തിൽ ഇപ്പോൾ വ്യാഴം നിൽക്കുന്നു. ആ വ്യാഴം ഇവരുടെ അഷ്ടമത്തിലേക്ക് മാറുന്നതാണ്. അതുകൊണ്ട് വൃശ്ചികം രാശിക്കാർക്ക് വളരെയധികം ദോഷങ്ങൾ ഉള്ള കാലഘട്ടമല്ല എന്ന് പറയാം. എന്നാൽ സാമ്പത്തികപരമായിട്ടുള്ള ചെറിയ അലച്ചിലുകൾ ഉണ്ടാകുമെങ്കിലും വളരെയധികം നല്ല നിലയിൽ തന്നെ ഇവർക്ക് ഈ വർഷം ഇവർക്ക് വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കുകയും ജോലി ലഭിക്കുകയും സമ്പത്തുക്കൾ വളരെയധികം ഉണ്ടാകുകയും ചെയ്യും. കാരണം ഇവരുടെ അഞ്ചാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. കൂടാതെ കൊണ്ട് തന്നെ ഇനി അടുത്തത് ധനുരാശിയാണ്. മൂലം പൂരാടം ഉത്രാടത്തിൽ കാല ധനുരാശി. ആ ധനുരാശിയുടെ ഏഴാം ഭാവത്തിലാണ് ഇപ്പോൾ വ്യാഴം വരാൻ പോകുന്നത്. അതിൻ്റെ നാലാം ഭാവത്തിലാണ്, ധനുരാശിയുടെ നാലാം ഭാവത്തിലാണ് നാല് ഗ്രഹങ്ങൾ നിൽക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ ആദിത്യൻ നിൽക്കുന്നു. അതുപോലെ തന്നെ ഒൻപതാം ഭാവത്തിൽ കേതു നിൽക്കുന്നു. ഇവരുടെ പത്താം ഭാവം എന്ന് പറയുന്നത് ബുധക്ഷേത്രമാണ്. ഇവർക്ക് ബിസിനസ് പരമായിട്ടുള്ള ജോലികളാണ് ഇവർ ചെയ്യേണ്ടത്. ബിസിനസ് പരമായിട്ടുള്ള ജോലികൾ ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം ഉന്നതിയും അഭിവൃദ്ധിയും എല്ലാം തന്നെ ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഇനി അടുത്തത് മകരം രാശിയാണ്. ആ മകരം രാശിക്കാർക്ക് എല്ലാം തന്നെ ഇപ്പോൾ മൂന്നാം ഭാവത്തിലാണ് നാല് ഗ്രഹങ്ങൾ നിൽക്കുന്നത്. നാലാം ഭാവത്തിൽ ആദിത്യൻ നിൽക്കുന്നു. അഞ്ചില് വ്യാഴം നിൽക്കുന്നു. അഞ്ചില് വ്യാഴം എന്ന് പറയുന്നത് ഇവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതുകൂടാതെ കൊണ്ട് തന്നെ ഇവരുടെ അഷ്ടമത്തിലാണ് ഇപ്പോൾ കേതു വരുവാൻ പോകുന്നത്. ആ അഷ്ടമത്തിലെ കേതു ആയതുകൊണ്ട് അത് എട്ടാം ഭാവത്തിൽ കേതു എന്ന് പറയുമ്പോൾ അത് വളരെയധികം നല്ല ഒരു നിലയിലേക്ക് വരുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അപ്പോൾ അതിനെ കുജനെ കൊണ്ട് വേണം അതിനെ ചിന്തിക്കുവാൻ. അഷ്ടമത്തിൽ കുജൻ നിൽക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇനി രാഹു ഇവരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് മാറുന്നത്. അപ്പോൾ ഇതിൽ കൊണ്ട് ഇവർക്ക് ഉണ്ടാകാവുന്ന ദോഷങ്ങൾക്ക് പരിഹാരം കണ്ടുപിടിക്കണം. ചെറിയ ചെറിയ അനർത്ഥങ്ങളും ദോഷങ്ങളും എല്ലാം തന്നെ ഇവർക്ക് വന്നു ചേരുവാനുള്ള സാഹചര്യമുണ്ട്. വിചാരിക്കുന്ന കാര്യങ്ങൾ എന്നാൽ ഭംഗിയായി നടത്തുവാനും വിചാരിക്കുന്നത് പോലെ തന്നെ നിലവിൽ കൊണ്ടുവരുവാനും ഇവർക്ക് കഴിയും. കാരണം അഞ്ചാം ഭാവത്തിൽ വ്യാഴം ഇപ്പോൾ നിൽക്കുന്നു. ആറാം ഭാവത്തിലേക്ക് വ്യാഴം മാറുന്നു. ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാകുമെങ്കിലും അതെല്ലാം തന്നെ ഇവർക്ക് മാറ്റി കൊടുക്കുന്നതാണ്. അടുത്തത് കുംഭം രാശിയാണ്. കുംഭം രാശി എന്ന് പറയുമ്പോഴത്തേക്ക് അവിട്ടം, ചതയം, പൂരുരുട്ടാതി മുക്കാൽ. അപ്പോൾ ആ അവിട്ടവും ചതയവും അവരുടെ രണ്ടാം ഭാവത്തിലാണ് നാല് ഗ്രഹങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് വളരെയധികം ദോഷങ്ങളൊന്നും തന്നെ വരുന്നില്ല. സാമ്പത്തികമായിട്ടുള്ള ചില ഇടിവുകൾ ഉണ്ടാകുമെങ്കിലും ആ കുംഭം രാശിയിലേക്ക് രാഹു വരുമ്പോൾ ഇവർക്ക് വഴിപാടുകൾ നടത്തേണ്ടതായിട്ട് വരും. അപ്പോൾ രാഹുവിന് പൂജ, രാഹുവിന് ആമേടയിലെ സർപ്പബലി നടത്തുകയും അതുപോലെയുള്ള ഉള്ള കാര്യങ്ങളും നടത്തേണ്ടതാണ്. മാത്രമല്ല ഇവരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് ഇപ്പോൾ വ്യാഴം വരാൻ പോകുന്നത്. ആ വ്യാഴം കൊണ്ട് ഇവർക്ക് വളരെയധികം നേട്ടങ്ങളും അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളുമെല്ലാം തന്നെ മാറ്റിക്കൊടുക്കുന്നതാണ്. ഇനി മീനം രാശിയാണ്. മീനം രാശി എന്ന് പറയുമ്പോൾ അത് ഉച്ചരാശിയാണ് ശുക്രൻ്റെ. ആ ഉച്ചരാശിയിലാണ് ശുക്രൻ നിൽക്കുന്നത്. അവിടെ ബുധനും രാഹുവും നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശനിയും നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ശനി ഭഗവാൻ വളരെയധികം നേട്ടങ്ങൾ അവർക്ക് നൽകുന്ന ഒരു സന്ദർഭം കൂടിയാണ്. മാത്രമല്ല ഇതിലെല്ലാം തന്നെ ഉപരിയായിട്ട് ഇവരുടെ നാലാം ഭാവത്തിലേക്കാണ് വ്യാഴം അനുകൂലമായി വരുന്നത്. അതുകൊണ്ട് വളരെ ദോഷങ്ങളെല്ലാം തന്നെ ഇവർക്ക് മാറുകയും കുജൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. അതുകൊണ്ട് കുജേന കനകം ചെയ്യുക, അഞ്ചാം ഭാവത്തിലെ വളരെയധികം ധന ധനവും സമ്പത്തുക്കളും എല്ലാം തന്നെ ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഇപ്പോൾ ഇത് കൂടാതെ കൊണ്ട് തന്നെ എല്ലാവർക്കും നല്ലതും നന്മയും വരുത്തണമേ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം നാം ഇവിടെ പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മകൾ മാത്രം ഈശ്വരൻ നൽകണമേ എന്നും നന്മകളും അതുപോലെ തന്നെ സൗഖ്യവും നൽകണമേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് വൈക്കത്തപ്പൻ്റെ നാമധേയത്തിൽ എല്ലാവരോടും നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.